Hello Nisha, good morning. എന്താ ഞാൻ ഇപ്പോൾ വോയിസ് ഇടാൻ കാരണം തന്നെ നിഷ, ഞാൻ ഇതുവരെ ലീഗിൻ്റെ പാർട്ടീനെ പറ്റിയിട്ട് എനിക്ക് ശരിയായൊരു ധാരണ ഇല്ലായിരുന്നു. അപ്പം നമ്മൾ കേട്ട് വളർന്നതൊരു പാർട്ടീനെ കുറിച്ച് മാത്രമായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ശരിക്കും മനസ്സിലാക്കിയത് നമ്മളെ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം വന്നതിൻ്റെ ശേഷമാണ് ഞാൻ ശരിക്കും ലീഗിനെ പറ്റിയിട്ട് എനിക്ക് മനസ്സിലായത്. പക്ഷെ ഈ പ്രവർത്തനവും മറ്റുള്ള കാര്യങ്ങളെല്ലാം കണ്ടപ്പോൾ എൻ്റെ മനസ്സ് നിറഞ്ഞ് ഞാൻ പറയാം, അത്രയും സന്തോഷത്തോടു കൂടെ അത്രയും വേദനയോടുകൂടെ ഞാൻ പറയാം, ഇനി ഞാനൊരു വോട്ട് ചെയ്യുകയാണെങ്കിൽ ഞാനത് മുസ്ലിം ലീഗിന് മാത്രമായിരിക്കുമെന്ന് ഞാൻ എൻ്റെ മനസ്സ് ഉള്ളു തട്ടി ഞാൻ പറയാം. കാരണം ആ പ്രവർത്തനവും വൈറ്റ് ഗാർഡിൻ്റെ പ്രവർത്തനം എല്ലാം കൂടെ കണ്ടപ്പോണ്ടല്ലോ മനസ്സ് എന്താ പറയുക, ഒരുപാട് ഒരുപാട് സന്തോഷം. കാരണം ഗവൺമെൻറ് പോലും സഹായം വൈകിയെടുത്ത് ഇത്രയും പേർക്കുള്ള സഹായം മറ്റുള്ള കാര്യങ്ങളെല്ലാം വൈറ്റ് ഗാർഡും ലീഗിൻ്റെതെല്ലാം കൂടി ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ ഞാൻ എൻ്റെ ഉള്ളിൽ തട്ടിയിട്ട് ഞാൻ പറയാം, എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷവും അതിലേറെ എന്താ പറയുക വിഷമമുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ എൻ്റെ മനസ്സിൻ്റെ ഒരു ഉറച്ച തീരുമാനം ഞാൻ പറയാം, ഇനി ഞാൻ എൻ്റെ മരണം വരെ ഒരു വോട്ട് ചെയ്യുകയാണെങ്കിൽ ഞാനത് ലീഗിന് മാത്രമേ കൊടുക്കുള്ളൂ. സത്യമായിട്ടും എന്താ പറയുക, എനിക്ക് നീ ഇടുന്ന ഓരോ